അലാസ്കൻ തീരത്തിനടുത്തുള്ള റഷ്യൻ നാവികസേനയുടെ സമീപകാല ഓപ്പറേഷനുകൾക്ക് മറുപടിയായി USS സ്റ്റെററ്റ് ഡിസ്ട്രോയർ അയച്ചു. ആർമി സൈനികർ വിദൂര അലാസ്കൻ ദ്വീപിൽ വന്നിറങ്ങി. കൂടാതെ അലാസ്കയിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഫൈറ്റർ സ്ക്വാഡ്രണുകളും മറ്റു വിമാനങ്ങളും അതീവ ജാഗ്രതയിലാണ് എന്നും റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഒരു മാസമായി North American Aerospace Defense Command Alaskan വ്യോമാതിർത്തിയോട് ചേർന്ന് വർദ്ധിച്ചുവരുന്ന റഷ്യൻ എയർ ഓപ്പറേഷൻ നിരീക്ഷിച്ചു വരികയാണ്. റഷ്യയുടെയും ചൈനയുടെയും യുദ്ധക്കപ്പലുകൾ ജപ്പാന് സമീപം പസഫിക്കിലുടനീളം സംയുക്താഭ്യാസങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇത് വാഷിംഗ്ടണിലും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടലിനിടയിൽ ചൈനയും റഷ്യയും കൂടുതൽ അടുക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് ഇൻഡോ പസഫിക്, ആർട്ടിക് മേഖലകളിൽ മോസ്കോയുടെ സൈനിക നടപടികൾ. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം യൂറോപ്പിലെ സഖ്യങ്ങളെ കൂടുതൽ വഷളാക്കുകയും ബെയ്ജിംഗുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആർട്ടിക് മേഖലയിൽ നാറ്റോവുമായി ഒരു സംഘട്ടനത്തിന് റഷ്യ പൂർണ്ണമായി തയ്യാറാണ് എന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഒരു മുന്നറിയിപ്പും നൽകി. ഒരു റഷ്യൻ ഡോക്യുമെന്ററി പരമ്പരയ്ക്കിടയിലാണ് ലാവ്റോവിന്റെ പരാമർശം. വെള്ളിയാഴ്ച സർക്കാർ മാധ്യമങ്ങളാണ് ഇതാദ്യമായി റിപ്പോർട്ടും ചെയ്തത്. ആർട്ടിക്കിലെ സാധ്യമായ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങൾ നാറ്റോ ശക്തമാക്കുന്നത് കാണുന്നുവെന്നും ലാവ്റോവ് പറഞ്ഞു. സൈനികമായും രാഷ്ട്രീയമായും നൂതനമായ പ്രതിരോധ സാങ്കേതിക വിദ്യകളുമായി അതിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യം പൂർണ്ണമായും തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക് മേഖലയിൽ US, Canada, നിരവധി നാറ്റോ അംഗങ്ങൾ എന്നിവയുൾപ്പെടെ 8 രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. റഷ്യ അതിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ലാവ്റോവ് ഊന്നിപ്പറഞ്ഞു. ചൈനയും ഇന്ത്യയും പോലുള്ള ആർട്ടിക് ഇതര രാജ്യങ്ങൾക്കും ഈ മേഖലയിൽ ഓഹരിയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യൻ ചൈനീസ് സംയുക്ത പ്രവർത്തനങ്ങളിൽ പ്രകടമായ വർധനവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സൈനിക പ്രവർത്തനങ്ങളിൽ സെൻ ഡാൻ സള്ളിവൻ ആശങ്കയും പ്രകടിപ്പിച്ചു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സുരക്ഷാ വെല്ലുവിളികൾ നേരിടാൻ അലാസ്കയിൽ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂലൈ അലാസ്കൻ തീരത്ത് നിന്ന് 200 മൈൽ അകലെ പറക്കുന്ന റഷ്യൻ ചൈനീസ് ബോംബർ വിമാനങ്ങളെ US തടയുകയും ചെയ്തു. അതിനിടയിൽ അലാസ്കയിലെ പോയിന്റ് ഹോപ്പിൽ നിന്ന് 57 മൈൽ വടക്കു പടിഞ്ഞാറായി അന്തർവാഹിനികളും ഫ്രിഗേറ്റുകളും ഉൾപ്പെടെ 4 റഷ്യൻ നാവിക കപ്പലുകളും കണ്ടെത്തി. US ആർമിയുടെ 11-ാമത്തെ എയർബോൺ ഡിവിഷൻ 1-3 മൾട്ടി ഡൊമൈൻ ടാസ്ക് ഫോഴ്സിലെ യൂണിറ്റുകൾ അലൂഷ്യൻ ദ്വീപുകളിലെ ഷെമ്മിയിലേക്ക് വിന്യസിച്ചിട്ടുമുണ്ട്. കൂടാതെ പശ്ചിമേഷ്യൻ മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്ന് US. 40,000 സൈനികരും 12ഓളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ 4 പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും US അറിയിച്ചു. ഇസ്രയേൽ ലെബനൻ സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ ഇത് 50,000-മായി ഉയരുകയും ചെയ്തു. സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും US വർഷങ്ങളായി ഇവിടെ സൈനിക ശക്തി ബലപ്പെടുത്തുകയാണ്. മധ്യപൂർവ്വദേശത്ത് വിന്യസിച്ചിട്ടുള്ള US central കമാൻഡിൽ 34,000 സേനാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇത് ഉയരുകയും ചെയ്തു. കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനികളും ഇവിടേക്കെത്തിയതോടെയാണ് അംഗബലം ഉയർന്നത്. ആഴ്ചകൾക്ക് മുൻപ് ഇസ്രയേലും ലെബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ ഓഗസ്റ്റിൽ 2 വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്ത് തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ എണ്ണം ഏകദേശം 50ആയി ഉയർന്നു. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് US നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏതാക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായി വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർവിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുന്നു. ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രയേലിന്റെ സംഘർഷം രൂക്ഷമായതോടെ കിഴക്കൻ മെഡിറ്ററേനിയനിലും പേർഷ്യൻ ഗൾഫ് പ്രവിശ്യയിലും US നാവികസേന യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.